Praise the Lord. പ്രിയപ്പെട്ടവരെ, മനുഷ്യരിൽ വസിക്കുന്ന ഏറ്റവും ശക്തമായ ഒരു തിന്മയാണ് അസൂയ. അതെപ്പോൾ ഒരുവനിൽ രൂപപ്പെടുമെന്ന് അവിടെ തന്നെ അറിയില്ല. തനിക്ക് ലഭിക്കാത്തത് മറ്റൊരാൾക്ക് ലഭിച്ചാൽ സ്വന്തം ഭവനത്തിലുള്ളവരാണെങ്കിൽ പോലും പെട്ടെന്ന് ഈ തിന്മ ഹൃദയത്തിൽ രൂപപ്പെടുന്നു. മിത്രവും സഹായനുമായിരുന്നെങ്കിൽ പോലും അവൻ അല്ലെങ്കിൽ അവളെ നശിപ്പിക്കാനുള്ള കരുക്കൾ ഹൃദയത്തിൽ നീക്കുന്നു. പൈശാചിക ശക്തിയുടെ പ്രേരണയാണിതെന്ന് അറിയാമെങ്കിൽ പോലും അവർക്കതിനെ അതിജീവിക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം അവരുടെ ഹൃദയം അസ്വസ്ഥമാകുന്നു. വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ കൊല്ലുക വരെ ചെയ്യാം. ആത്മീയ ശുശ്രൂഷാ മേഖലകളിലും ഇത് ശക്തമാണ്. യേശുവിനെയും അപ്പസ്തോലന്മാരെയും കൊന്നുകളഞ്ഞത് അസൂയ എന്ന പൈശാചിക ശക്തി കൊണ്ടാണെന്ന് തിരുവചനം ഓർപ്പിച്ചു. ഇന്നും അതേ വാഴ്ചകൾ നടക്കുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു സത്യം. ഫോൺ കോളുകളിലൂടെയും വീഡിയോ ക്ലിപ്പുകളിലൂടെയും രഹസ്യമായ മെസ്സേജുകളിലൂടെയൊക്കെ അനേകം ആത്മീയ ശുശ്രൂഷകരെ, പുരോഹിതരെയൊക്കെ വ്യക്തിഹത്യ ചെയ്യുന്നത് നാം കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതിലെ ചില വിചിത്രതകൾ ആത്മീയതയുടെ പേരിൽ അറിയപ്പെടുന്നവർ തന്നെയാണ് ഈ രഹസ്യപ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. തെറ്റ് ചെയ്തവർ ഇല്ല എന്നല്ല, ഒരാളുടെ അഭാവത്തിലോ തെറ്റിദ്ധാരണ വച്ചോ അദ്ദേഹത്തെ ആക്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ ആത്മീയ ശുശ്രൂഷകളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് പൈശാചിക ശക്തിയുടെ തിന്മയുടെ പ്രവർത്തനമാണെന്ന് തിരുവചനം നമ്മളെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു. അസൂയയും കോപവും ജീവിതത്തെ വെട്ടിച്ചുരുക്കുന്നു. ഉത്കണ്ഠ അകാല വാർദ്ധക്യം വരുത്തുന്നു. പ്രഭാഷകൻ്റെ പുസ്തകം നമ്മളെ ഓർപ്പിക്കുന്നു. വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത് മർക്കോസ് 7-ൻ്റെ പുസ്തകം ഓർമ്മിപ്പിച്ചു. എന്തെന്നാൽ അസൂയ നിമിത്തമാണ് പുരോഹിത പ്രമുഖന്മാർ അവനെ ഏൽപ്പിച്ച് തന്നതെന്ന് അവനറിയാമായിരുന്നു. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യഹൂദർ അസൂയ പൂണ്ട് പൗലോസ് പറഞ്ഞ കാര്യങ്ങളെ എതിർക്കുകയും അവനെ ദുഷിക്കുകയും ചെയ്തു. എന്നാൽ യഹൂദന്മാർ ബഹുമാന്യരായ ഭക്തസ്ത്രീകളെയും നഗരത്തിലെ പ്രമാണികളെയും പ്രേരിപ്പിച്ച് പൗലോസിനും ബർന്നബാസിനുമെതിരായി പീഡനം വിളക്കുവിടുകയും അവരെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതും അസൂയ എന്ന പൈശാചിക ശക്തി ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങളിപ്പോഴും ജഡിക മനുഷ്യർ തന്നെ. നിങ്ങളുടെ ഇടയിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡികരും സാധാരണക്കാരുമല്ലേ? ആത്മീയ മനുഷ്യരെന്ന് പറയുന്ന നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ രഹസ്യമായി അസൂയ കൊണ്ടു നടക്കുമ്പോൾ നമ്മൾ ജഡിക മനുഷ്യരാണെന്നും സാധാരണക്കാരാണെന്നും കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. രക്ഷിക്കപ്പെട്ടവരെന്നോ ആത്മീയ ശുശ്രൂഷകരെന്നോ ആത്മാവ് വസിക്കുന്നവരെന്നോ നമുക്ക് അവകാശം പറയാൻ സാധിക്കുകയില്ല. നാം പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വ്യർത്ഥാഭിമാനികളും ആകാതിരിക്കട്ടെ. ഗലാത്യയുടെ പുസ്തകം 5:26. ചിലർ അസൂയയും മാത്സര്യവും നിമിത്തം ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു, മറ്റു ചിലർ സന്മനസ്സോടെ തന്നെ പ്രസംഗിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവർ പോലും അസൂയയോടും മാത്സര്യത്തോടുമാണ്.
ദൈവത്തെ പ്രസംഗിക്കുന്നതെന്നും പറയുമ്പോൾ നമ്മൾ ഓർമ്മിക്കുക, ദൈവത്തിൻ്റെ ആത്മീയ ഫലങ്ങൾ നമ്മൾ എത്ര വിദൂരമാണ് എന്ന്. ഈ ശുശ്രൂഷ ദൈവത്തിൻ്റെ അല്ലെന്നും പൈശാചിക ശക്തിയുടെ ഹിതമാണ് അവനിൽ നടക്കുന്നതെന്നും ക്രിസ്തുവിൻ്റെ നാമം പറയുന്നത് വ്യർത്ഥമായിട്ടാണെന്നും അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. ജനം പാളയത്തിൽ വെച്ച് മോശയുടെയും കർത്താവിൻ്റെയും വിശുദ്ധനായ അഹരോന്റെയും നേരെ അസൂയാലുക്കളായി. മാരക രോഗം അവരുടെ മേൽ കർത്താവ് അയച്ചു. പ്രശാന്തമായ മനസ്സ് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു. അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ സ്വസ്ഥതയില്ലാതെ പോകുന്നു, സമാധാനമില്ലാതെ പോകുന്നു, സന്തോഷമില്ലാതെ പോകുന്നു, രോഗങ്ങൾ വിട്ടുമാറുന്നില്ല, ഭവനത്തിൽ അസ്വസ്ഥതകൾ വർദ്ധിക്കുന്നു, ജീർണതയുണ്ടാകുന്നു. എന്താണ് കാരണം? അസൂയ എന്ന പൈശാചികശക്തിയാണ്. പ്രിയപ്പെട്ടവരെ, അസൂയ മൂലം വിവാഹ തടസ്സങ്ങൾ നേരിട്ടവർ, ഓഫീസ് ജോലി നഷ്ടമായവർ, കിട്ടേണ്ട സഹായങ്ങൾ പറഞ്ഞു മാറ്റിയവർ, അപവാദങ്ങൾ പ്രചരിപ്പിച്ചവർ, വിവാഹബന്ധം വേർപെടാൻ കാരണമായവർ, അനേകം ആത്മാക്കളെ നേടേണ്ട ശുശ്രൂഷകരെ അസൂയാൽ അപവാദം പ്രചരിപ്പിച്ച് തടസ്സപ്പെടുത്തിയവർ, വസ്തുക്കച്ചവടങ്ങൾ നഷ്ടപ്പെടുത്തിയവർ, അങ്ങനെ ഏതെല്ലാം മേഖലകളിലാണ് അസൂയ എന്ന പൈശാചിക ശക്തി കടന്നു കയറി അനേകം ഹൃദയങ്ങളിൽ തകർച്ചകൾ നൽകുകയും മരണത്തിലും ആത്മഹത്യയുടെ വക്കുവരെയും എത്തിച്ചത്. ഹൃദയത്തിൽ പതിയിരിക്കുന്ന ഈ പൈശാചിക ശക്തിയായിരിക്കാം നിൻ്റെ സകല അനുഗ്രഹങ്ങളും നഷ്ടപ്പെടുന്നതിനും തലമുറകൾക്ക് തന്നെ നാശത്തിന് കാരണമാകുന്നതും അനേകം കലഹങ്ങൾക്ക് കാരണമാകുന്നതും സമൂഹത്തിൽ അവമാനിതരാകുന്നതും മാനസിക രോഗികളെ സൃഷ്ടിക്കുന്നതും നമ്മുടെ ഹൃദയത്തിലെ വികലമായ അസൂയ എന്ന പൈശാചിക ശക്തിയുടെ പ്രകടനമാകാം. ഓരോ വ്യക്തിയും ആ അവസ്ഥയിലെത്തുവാൻ വില നൽകിയിട്ടുള്ളവരാണ്. പ്രാർത്ഥനയും ഉപവാസവും നടത്തിയിട്ടുള്ളവരാണ്. ദൈവം അവരുടെ പ്രാർത്ഥന ശ്രവിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തതിനാലാകാം ഒരുവൻ ആ നിലയിൽ എത്തിയിട്ടുള്ളത്. അസൂയ കൊണ്ട് അത് തകർക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവഹിതത്തിനെതിരായാണ് ഒരുവൻ പ്രവർത്തിക്കുന്നത്. സാവൂൾ ദാവീദിനെ 2 തവണ കുന്തമെറിഞ്ഞ് ഭിത്തിയിൽ തറച്ചു കൊല്ലാൻ ശ്രമിച്ചു. കർത്താവ് കൂടെ ഉണ്ടായതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു. സാവൂളിനെ കൊല്ലാൻ പടയാളിയായ അബീഷയ്ക്ക് അവസരം കിട്ടിയപ്പോഴും ദാവീദ് പറഞ്ഞു, അരുത്, കർത്താവിൻ്റെ അഭിഷേകത്തിനെതിരെ കരമുയർത്തിയിട്ട് നിർദോഷനായിരിക്കാൻ ആർക്ക് സാധിക്കും? പ്രിയപ്പെട്ടവരെ, അസൂയയാൽ സ്വയം നശിക്കാനും സത്യസന്ധരായ ആത്മീയ ശുശ്രൂഷകരെ ശുശ്രൂഷകളെ നശിപ്പിക്കാതിരിക്കാനും നമുക്ക് ശ്രദ്ധയുള്ളവരാകാം. കാരണം ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് എതിരായി അവിടുത്തെ ക്രോധത്തിന് കാരണമാകാതിരിക്കാനും മനുഷ്യൻ്റെ ശാപത്തിന് പാത്രമാകാതിരിക്കാനും ഈ വചനഭാഗങ്ങളിൽ നമ്മൾ ശ്രദ്ധയുള്ളവരാകട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.